രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എഴുന്നേറ്റ് ഇന്ന് തീരെ വയ്യായിരുന്നു. ഇന്നലെ രാത്രിക്ക് അങ്ങ് എനിക്കങ്ങ് ഭയങ്കര ചുമയും ഒക്കെ. രാവിലെ രാത്രി പിള്ളേർ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഒരുങ്ങിയതാണ്. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, എനിക്ക് വയ്യാന്ന്. എന്താണെന്നറിയത്തില്ല, ഇന്നലെ കിടന്നപ്പോൾ കുറേ നേരം ഉറങ്ങാതെ കിടന്നു കഴിഞ്ഞപ്പോൾ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുവാ. എല്ലാവരും സ്വപ്നം കണ്ടു, പഴയ കാര്യങ്ങളും എല്ലാം കണ്ടപ്പോഴത്തേനെ കൊച്ചിലെ എനിക്കത് ഓർമ്മ അങ്ങോട്ട് കിട്ടിയേ ഇല്ല. അങ്കനവാടി ആയിരുന്നോ എന്താണ്, ഞങ്ങളുടെ ഇവിടുന്ന് പാറവഴി അങ്ങോട്ട് പോകും. ഞങ്ങളുടെ ഇവിടെ ഒരു കരിലാകുഴി തയ്യക്കാരൻ കുട്ടപ്പനുണ്ട്, അവരുടെ വീട്ടിലായിരുന്നു പണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. എൻ്റെ ദൈവമേ, അതൊക്കെ രാത്രി കിടന്ന് സ്വപ്നം കണ്ടു. അവിടുന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നതും അവിടെ ഞങ്ങൾ മേടിക്കാൻ പോകുന്നതും ഉണ്ടാക്കുമ്പം പോലെ ഞാൻ അവിടെ പോയി നിൽക്കുമായിരുന്നു. നിന്ന് അവരുണ്ടാക്കി തരുന്നിടം വരെ അത് മേടിച്ചോണ്ടേ തിരിച്ച് വന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് അവർ ഈ നമ്മുടെ നുറുക്ക് ഗോതമ്പിനകത്തിട്ട് നമ്മുടെ മുരിങ്ങയില, ഈ മൈസൂർ ചീരയുടെ ഇല അതെല്ലാം ഇട്ടാണ് ഞങ്ങൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നത്. അതൊക്കെ രാത്രി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെയൊന്നും ഞാൻ കാണാറുള്ളതല്ലായിരുന്നു. അന്നേരം രാത്രി ഒന്നും ഇന്നലെ അരച്ചൊന്നുമില്ല. അന്നേരം ഇച്ചിരി ഇവിടെ നുറുക്കോതമ്പ് ഇരിക്കുന്നത് മിനിഞ്ഞാന്നിങ്ങനെ ഒരു ഓർമ്മയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ആ ഞുറുക്കോതമ്പ് കഴുകി അതെടുത്ത് കുതിരാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ എന്നാൽ ആ ഞുറുക്കോതമ്പ് അങ്ങ് ഉണ്ടാക്കി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഗോതമ്പോ അല്ലെ ഇച്ചിരി ഉപ്പുമാവ് കിട്ടാൻ കൊതിച്ചിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഉപ്പുമാവിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് വെപ്രാളമാണ്. അയ്യോ ഉപ്പുമാവ് വിളമ്പ് ഉപ്പുമാവ്. ഇവിടുന്ന് പോകുമ്പോഴേ ഞങ്ങൾ കുറേ കൂട്ടുകാരുണ്ട്, ഇവിടുന്ന് എല്ലാവരും കൂടി ഞങ്ങൾ പോകുന്നത്. പോകുമ്പോൾ വഴി നീളെ നോക്കും വലിയ വട്ടയില പറിക്കാനായിട്ട്. എൻ്റെ വിചാരം വലിയ വട്ടയില കൊണ്ട് ചെന്നാൽ ഏറെ ഉപ്പുമാവ് കിട്ടുമെന്ന് വിചാരിച്ച് വലിയ വട്ടയിലൊക്കെ ചുമന്നോണ്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി ഉപ്പുമാവുള്ളൂ. പിറ്റേ ദിവസം കുഞ്ഞു വട്ടയിലയും കൊണ്ട് പോകുമ്പോൾ അത് നിറച്ച് ഉപ്പുമാവ് കിട്ടും. പക്ഷേ രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് വലിയ വട്ടയിലക്കകത്താകുമ്പോഴത്തേനും ഇടുമ്പം കുറച്ചായിട്ട് തോന്നും, കൊച്ചു വട്ടയിലക്കകത്താകുമ്പം ഇടുമ്പം കൂടുതലായിട്ട് തോന്നും. അതൊക്കെ അന്നത്തെ ഒരു ഇത്. അതൊക്കെ ഇന്നലെ ഒരുപാടൊന്ന് രാത്രി അങ്ങ് ഭയങ്കര ചുമയും ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. എന്താണെന്നറിയത്തില്ല, രാവിലത്തേന് കുറഞ്ഞു. നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ടല്ലേ എപ്പോഴും കിടക്കുന്നത്. എനിക്ക് അങ്ങനെയാ, എന്തായാലും രാത്രി അസുഖമാണെന്ന് പറഞ്ഞാൽ ഇവർ രാത്രി തന്നെ കൊണ്ടുപോകാൻ ഒരുങ്ങും. വേണ്ട മക്കളെ രാവിലെ കൊണ്ടുപോകാന്ന് പറയും. പക്ഷേ രാവിലത്തേന് എൻ്റെ അസുഖം മാറുകയും ചെയ്യും. നമ്മൾ ദൈവത്തെ വിളിക്കുന്നുണ്ടേ. അതുകൊണ്ട് ഇന്നെന്നാ ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. രാവിലെ ദേ ചീനച്ചട്ടി എടുത്ത് അടുപ്പേ വെച്ചു. ഇനി എന്തേ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഇന്നെന്തായാലും ഇന്ന് ഉപ്പുമാവ് ഞങ്ങൾ ഉണ്ടാക്കുക രാവിലെ തന്നെ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഞങ്ങളുടെ ചെറുക്കൻ അവിടെ പാട്ട് കച്ചേരി തുടങ്ങി രാവിലെ.
തുടങ്ങിയിട്ടുണ്ട്.
ചെറുക്കൻ എന്ന് പറയുമ്പോൾ ഓരോരുത്തർ പറയും കൊച്ചിനെ കയറി ചെറുക്കാൻ. ആ എൻ്റെ മോനെ കയറി ചെറുക്കാന്നേ വിളിക്കത്തുള്ളൂ. അവനത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കേശു കേശു എന്ന് വിളിക്കാൻ ചിലപ്പോൾ നമ്മളങ്ങ് മറന്നു പോകും. എന്താ ഇവിടെ കിടന്നു തൊട്ടിക്കകത്ത് കിടന്നിട്ട് ആ ആ വെക്കുന്ന കേട്ടോ, എടുക്കാൻ ചെല്ലാനേ വെക്കുന്നത്. ഇനിയിപ്പോൾ ഇച്ചിരി കടുകിട്ടു. പിന്നെ മുരിങ്ങയില നാന്ന് ഇവിടെ എല്ലാം നോക്കി, ഞങ്ങളിവിടെ അങ്ങ് മുരിങ്ങയിലയില്ല. പിന്നെ പറിക്കണമെങ്കിൽ അമ്മായിയുടെ കപ്പറയിലൊക്കെ പോകണം. ഈ വെളുപ്പങ്കാലത്ത് അവരുടെ വീട്ടിൽ ഓടി മുരിങ്ങയിലേക്ക് പോകാൻ പറ്റൂ. അതിനി ഉള്ളത് കൊണ്ട് ഉണ്ടാക്കി കാണിക്കാം ഞാൻ. ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും വെച്ചു.
ഇന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ മണം വന്നാൽ മതി നമുക്ക് തിന്നാൻ. അതുപോലെ അന്നൊന്നും നമുക്ക് നിവൃത്തിയില്ലാത്ത സമയമൊന്നുമില്ല. ഞങ്ങളുടെ അമ്മ, ഞങ്ങൾ 4 മക്കളാണ്. 4 മക്കൾക്ക് ഈ അമ്മയും അച്ഛനും പോയി ചെന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന എന്തോരം കൊണ്ടുവരാൻ പറ്റും. അന്നത്തെ കാലത്ത് ശമ്പളമൊന്നും ഇല്ലല്ലോ. അമ്മയ്ക്കൊക്കെ കുറച്ച്
സബോള ഇട്ടു.
ഇപ്പം പച്ചമുളകും ഇഞ്ചിയും സവോളയും കൂടെ ഒന്ന് വഴറ്റുക കുഞ്ഞു. അങ്ങനെ ദേ അതെല്ലാം ഒന്ന് മൂത്തു. അന്നേരം ഓർത്തേ മുരിങ്ങയില കിട്ടിയില്ല. ഓടിപ്പോയി ചെന്ന് 2-3 മൈസൂർ ചീരയുടെ ഇല കുറച്ച് കൊണ്ടുവന്നു. അതും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. അതിടുന്ന നല്ല മൈസൂർ ചീര കിട്ടിയാൽ കൂട്ടിയിട്ടുണ്ട്. അതേ പറഞ്ഞേ, അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ നിൽക്കുമോ പെട്ടെന്ന്. നമുക്ക് സന്തോഷം വരുമ്പോഴാണ് പഴയ കാര്യങ്ങൾ ഓർക്കെന്ന് പറഞ്ഞ പോലെ അല്ലേ. ഞാനത്തെ ബർത്ത്ഡേയുടെ എല്ലാം കൂടെ സന്തോഷം കയറിയപ്പോഴായിരിക്കും പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നത്. വേണ്ട, അതെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് വെള്ളം ഒഴിക്കുവാണേ.
നമ്മൾ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്.
ഇതിനകത്ത് കിടന്ന് വേണ്ട. നമ്മൾ മറ്റേ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ മറ്റേ നമ്മൾ ഗോതമ്പ് ഇച്ചിരി നേരം എടുത്ത് വെക്കുന്നില്ലേ, ഇത് നമ്മൾ ഗോതമ്പ് ഇച്ചിരി നേരം ഇട്ട് വെക്കും. ഇത് കണ്ടോ, ഗോതമ്പ് ഞാൻ ദേ കണ്ടോ കഴുകിയല്ല വെള്ളത്തിൽ വെച്ച് അത് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്ന് വേവുകയും കൂടെ ചെയ്താൽ മതി. അതാണ് അതങ്ങനെ വെച്ചേക്കുന്നത്. ഇച്ചിരി ഉപ്പും കൂടി ഇടാം, ഉപ്പും കൂടെ അങ്ങോട്ട് ഇടാം. അത് ഇട്ടേക്കാം, ചിലപ്പം വേണ്ടി വരും, കിടക്കട്ടെ.
ഉപ്പിടുവാണ്.
മീൻ കണക്കൊന്നും ഇല്ലെന്ന് ഞാൻ നേരത്തെ പറയാം. കൈക്കണക്കൊന്നും എനിക്ക് കൈക്കണക്കാ, അതൊന്നും കൂടത്തൊന്നുമില്ല, അതെല്ലാം റെഡിയാവും. ഇത് കണ്ടോ, വെള്ളം ദേ നല്ലവണ്ണം വെട്ടി തിളച്ച് കണ്ടോ, പെട്ടെന്ന് തിളച്ച്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് പെട്ടെന്ന് തിളച്ച്. ഇനി നമുക്കിതിലോട്ട് ഈ ഗോതമ്പ് അങ്ങോട്ട് ഇടാം. ഇതിനകത്ത് കിടന്നത് വേകട്ടെ. വെള്ളത്തിൽ കിടന്ന് വേകണം, അല്ലെങ്കിൽ അത് വേകത്തില്ല. അല്ലെങ്കിൽ ചിലർ ആവിക്ക് വെക്കുമായിരുന്നു. ഞാൻ ഓർത്ത് ആവിക്ക് വെക്കാണ്ട് ഇതിങ്ങനെ കിടന്ന് വേകുന്നതാണ് നമുക്ക് ടേസ്റ്റ് ഒന്നും കൂടെ. അത് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാം കൂടെ അതിനകത്ത് ഇറങ്ങുമല്ലോ, അന്നേരം നല്ലോണം നിൽക്കും. വെന്ത് കഴിയുമ്പോൾ ഞാനിനി കാണിക്കാം. നമുക്കിത് ഇനി അങ്ങ് അടച്ച് വെക്കാമെന്ന്. അടച്ച് വെച്ചിട്ട് അതിനകത്ത് കിടന്ന് വേകട്ടെ.
വെന്ത് കഴിഞ്ഞ് കാണിക്കാം.
കണ്ടോ, നമ്മളിത് റെഡിയാക്കി വെച്ചേക്കുന്നത് കണ്ടോ, വറ്റി.
വെള്ളമെല്ലാം വറ്റി
ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങായും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെക്കാം. തേങ്ങ ഇടാവേ. ഇന്നിപ്പം ഇച്ചിരി തേങ്ങ കൂടുതലിട്ടേക്കാം. ഇച്ചിരി ഇടാന്നപ്പം കുറച്ച് തേങ്ങ കൊണ്ട് തന്നായിരുന്നു. നന്നായിട്ട് കാര്യമായിട്ട് ഇട്ടേക്കാം.
ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ അങ്ങ് ഓണവാ.
ഓണമാ. തേങ്ങ കണ്ടു കഴിഞ്ഞാൽ പിന്നെ
അവൻ കരയുന്നു, കുഞ്ഞാപ്പി കരയുവാണ്. ഉറക്കാൻ കിടത്തിയെടുത്തു നിന്ന് എഴുന്നേറ്റ് വന്നതിനാണിപ്പോൾ ആ കരച്ചിൽ. തൊട്ടിൽ കിടക്കുവാണ്.
പൊക്കോ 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 പൊക്കോ
പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ. ഇതെല്ലാം കൂടെ തന്നെ ഇളക്കി യോജിപ്പിച്ച് അതെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നുറുക്ക് ഗോതമ്പായി.
വെച്ച് ഇനി കഴിക്കുമ്പം കാണിക്കാം. ഹലോ, വേണ്ടേ, ഉപ്പുമാവ് റെഡിയായി നമ്മുടെ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. പിന്നെ ദേവുവാണ് പഞ്ചസാര ഇട്ട് തിന്നും. എനിക്ക് പഞ്ചസാരയൊന്നും വേണ്ട, എനിക്കിതിങ്ങനെ തിന്നുന്നതാണ് ഇഷ്ടം.
ഇപ്പം ദേ ഇത്രയൊക്കെ ഞാൻ കഴിക്കുമെന്ന് എനിക്ക് വിചാരം. പക്ഷേ ഇത്രയൊന്നും ഇപ്പം ഞാൻ കഴിക്കത്തില്ല. പണ്ട് ഇത്രയും കൂടെ കൂട്ടി ഞാൻ കഴിക്കുമായിരുന്നു. എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, അയ്യോ ഇവളെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവളെ ആഹാരം കഴിപ്പിക്കാനെന്ന്. അതുപോലെ ആഹാരം കഴിക്കും കേട്ടോ. അമ്മയോട് ഒരു പ്രാവശ്യം പറഞ്ഞു, നിനക്ക് എന്നെ അമ്പഴങ്ങ തൊലിയിട്ട് ചോറ് വെച്ച് തരുമെന്ന്. അതുപോലെ ആഹാരം കഴിക്കുന്നതായിരുന്നു ഞാൻ. എൻ്റെ സത്യം, എനിക്ക് എൻ്റെ വീട്ടിലന്നൊക്കെ ദാരിദ്ര്യമാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് അമ്മ കപ്പയാണേലും ചക്കയാണേലും ഒക്കെ ഇഷ്ടം പോലും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ആണേലും മേടിച്ചോണ്ട് വന്ന് ഞങ്ങളുടെ അമ്മമാരുടെ വീട്ടുകളിൽ നിന്നൊക്കെ പോയി ചക്കയൊക്കെ പറിച്ചുകൊണ്ട് ഇഷ്ടം പോലെ ഞങ്ങൾക്ക് ചേച്ചി തരുമായിരുന്നു കപ്പയും ചക്കയൊക്കെ. പിന്നെ അമ്മ നല്ലതായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പണിക്ക് പോയി എല്ലാം ഞങ്ങളെ നോക്കുമായിരുന്നു അച്ഛനും അമ്മയും. അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത്. ഞങ്ങളിപ്പോഴും അങ്ങനെ തന്നെ ആ രീതിയിലാണ്. പക്ഷേ ഓരോ സാഹചര്യം വരുമ്പോൾ ഓരോരുത്തരങ്ങ് ഇതായിട്ടൊക്കെ നിൽക്കുന്നു. പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ പഴയ കാര്യങ്ങളൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഒന്നും ഞാൻ മറക്കത്തില്ല. എൻ്റെ ഉള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് ഞാൻ ഒന്ന് ചിന്തിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ അന്ന് വൈകിട്ട് അത് തന്നെ ഞാൻ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടുണരും. അതെൻ്റെ ഒരു രീതിയാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും ആരെക്കുറിച്ചെങ്കിലും ചിന്തിച്ച് കിടന്നാലും വൈകിട്ട് അവരെ കാണും, അവർ പഴയത് എന്ത് ചെയ്തു, പഴയവരെങ്ങനെ പറഞ്ഞെന്നൊക്കെ എൻ്റെ മനസ്സിൽ വരും. അതിപ്പോൾ നമുക്ക് ഈ ഉപ്പുമാവിനെ കുറിച്ച് ഓർത്തത് തന്നെ അങ്ങനെയാണ്. വെറുതെ ഇരുന്നപ്പോഴത്തേനെ സ്കൂളിലെ കാര്യം ചുമ്മാ ഇരുന്ന് ചിന്തിച്ചു വന്ന് പഠിച്ചിരുന്നെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഉപ്പുമാവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. തീറ്റിക്കാര് വലിയ ആദ്യം ഓർമ്മ വരുള്ളൂ. അന്നേരം രാത്രിക്ക് ഇന്നലെ വയ്യ, ഇപ്പോഴും തൊണ്ടയ്ക്ക് ശരിക്ക് വയ്യ, തീരെ വയ്യായിരുന്നു. എന്താണെന്നറിയില്ല, 2 ദിവസം കൊണ്ടൊരു ബെല്ലാഴിക പോലെ ഉണ്ട്. അതൊന്നും വലിയ കാര്യമൊക്കെ ദേവം ഒന്നും പോകുന്നില്ല എന്നും പറഞ്ഞിരിക്കുക. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ല അമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല പൊക്കോ, വെറുതെ ഒരു അവധി എടുക്കണ്ട. രാവിലെ പണിയെല്ലാം കുറേയെല്ലാം ഒതുക്കി ഇനി ഉച്ചക്കത്തെ കറിക്കൊന്നുമില്ല, മെഴുക്ക് പുരട്ടി മാത്രം വെക്കാം എന്നൊക്കെ പറഞ്ഞാ പുള്ളി പോകാൻ ഒരുങ്ങുന്നത്. എന്തെങ്കിലും ഞാൻ തല്ലിക്കൂട്ടി ഒപ്പിക്കും ഉച്ചക്കത്തേനെ കറി. അന്നേരം നമുക്ക് ഉപ്പുമാവ ഞാൻ ശകലം തിന്ന് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പണ്ടത്തെ ടേസ്റ്റ് എന്തായാലും വരത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൽ ഞാൻ ഇച്ചിരി മൈസൂർ ജീരകയിലേക്ക് ഇട്ടായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് ഇവിടെ.
ഞാൻ എന്തിനാണോ ഇങ്ങനെ ഒരുങ്ങിയത്? അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും
ദൈവം ഒരുങ്ങിയൊക്കെ സുന്ദരിയായിട്ട് നിൽക്കുവാ പോകാൻ. പെരുമഴ കാരണം വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. പക്ഷേ ഓഫീസുകളിലൊക്കെ മഴയാന്ന് പറഞ്ഞുകൊണ്ട് ആ കറക്റ്റ് സമയത്ത് ചെല്ലാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ശകലം മഴയൊന്ന് ശമിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ഇനി കഴിച്ചുമൊക്കെ കഴിയുമ്പോഴത്തേന് സമയമാവും, പിന്നെ മഴ മാറും, ഇല്ലെങ്കിൽ കോട്ടൊക്കെ ഇട്ടോണ്ട് പോകും. മഴയായപ്പോൾ എനിക്ക് പേടിയായി ഇവർ പിള്ളേർ പോകുമ്പോൾ മഴയത്തല്ലേ പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ കുട പിടിച്ചും, പണ്ടത്തെ കാലത്ത് കുടയില്ല. അതുപോലെ ഈ ഉപ്പുമാവ് തിന്നാൻ വേണ്ടി വട്ടയില പറിച്ചിട്ട് അത് ഞങ്ങൾ മടക്കി ഞങ്ങളുടെ പുസ്തകത്തിനകത്ത് വെച്ചാണ് കൊണ്ടുപോകുന്നത്.
ചേമ്പലും വാഴയിലും.
സ്കൂളിൽ ചെന്നിട്ട് ഇപ്പോഴാ ബാഗൊക്കെ പുറത്തിടുന്നത്. ഈ വലയില്ലേ, വലയ്ക്കകത്താണ് പുസ്തകം കൊണ്ടുപോയിക്കൊണ്ട് അതിനകത്താണ് ഇത് വെച്ചേക്കുന്നത്. സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവരൊക്കെ നീ ഇന്ന് എന്നാ ഇലയാണ് കൊണ്ടുവന്നേ, വാഴയില വഴറ്റിയാണ് കൊണ്ടുവന്നേ, നീ വട്ടയിലയാണ് കൊണ്ടുവന്നത്, ഈ ചോദ്യം ചോദിച്ച് എത്ര പ്രാവശ്യം എന്നെ സാർമാർ പൊക്കിയിട്ടുണ്ട് തിന്നുന്ന കാര്യം ചിന്തിക്കാനാണോ നീ സ്കൂളിൽ വരുന്നതെന്ന് ചോദിച്ചോട്ടെ.
ഞങ്ങൾക്കൊരു വർഗീസ് സാറേ, ഒരു പിന്നെ കുര്യൻ സാറേ, ഒരു മേരിക്കുട്ടി ടീച്ചറെ, ഒരു തോമസ് സാറേ, അവരെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാറന്മാർ. കുര്യൻ സാറെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനാ. ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ സേവനവാരമൊക്കെ വരുമ്പോഴത്തേന് പുള്ളിയുടെ വീട്ടിലോട്ട് ഞങ്ങളെ പറഞ്ഞു വിടും. അവിടെ പോയി ചെന്ന് ചേനയും കപ്പയും ചേമ്പും ഒക്കെ എടുത്തോണ്ട് വാ, നമുക്ക് പുഴുങ്ങാന്ന് പറഞ്ഞോണ്ട്. വർഗീസ് സാറെന്ന് പറഞ്ഞാൽ ഭയങ്കര പിച്ചുകാരനായിരുന്നു, പിച്ചി പറിക്കുമായിരുന്നു. തോമസ് സാറും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. തോമസ് സാറിനും എല്ലാവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ പഠിച്ചില്ലെങ്കിൽ അയ്യോ ഭയങ്കര പാടാണേ സാറിൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് 4 വരെ ഇരുന്നുള്ളേലും. പിന്നെ ചിലപ്പോൾ ഞാൻ രാത്രി വീട്ടിൽ വന്ന് സ്കൂളിൽ നിന്ന് കിടക്കുമ്പോൾ ഞാൻ പറയും, നാളെ ഞാൻ പോകുന്നില്ല അമ്മേ, ഭയങ്കര പിച്ചാ അമ്മേ, തോമസ് സാറ് പിച്ചെന്ന്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല അമ്മേന്ന് പറയും. അന്നേരം അമ്മ പറയും, അന്ന് മോൻ നാളെ പോകണ്ട കേട്ടോ എന്ന് പറയും. എവിടെ രാവിലെ ആകുമ്പോൾ ഇതാ ചിന്ത, ദൈവമേ ഉച്ചയ്ക്ക് ഉപ്പുമാവുണ്ടല്ലോ ഓടിയേക്കാം. അതൊക്കെ അന്നത്തെ കാലം. പക്ഷെ അതൊക്കെ ഒത്തിരി നല്ല നല്ല കാലങ്ങളാണ് കേട്ടോ. ഇന്നുള്ള പിള്ളേർക്കൊക്കെ എന്തിൻ്റെ കുഴപ്പമാ, എഴുന്നേറ്റ് വരുമ്പോഴേ നൂഡിൽസായിട്ടും എന്നാ കുഴിമന്തിയായിട്ടും. ഇന്നലെ ഒരു കുഞ്ഞു മോൻ, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ച, കുഴിമന്തി ഉണ്ടോ അമ്മേ അവിടെ, നിങ്ങൾ കുഴിമന്തി വെക്കുവോ, ഞാൻ വരട്ടെ, എനിക്ക് കുഴിമന്തി തരാവോ?
റൂബിൾ റൂബിൾ
എന്നാ റൂബിളോ, റൂബിൾ രാജേഷ്, അങ്ങനെ ആ മോൻ്റെ പേര് പറഞ്ഞ്.
റൂബിൾ രാജേഷ്.
അത് ഞാൻ ഇനി ഉച്ചക്കത്തെ വീഡിയോയിൽ ഒന്നും കൂടെ പറയും. അവൻ പറഞ്ഞു, അമ്മേ പറയണേ, എൻ്റെ കൂട്ടുകാരൊക്കെ കാണണ്ട, അത് വലിയ വീഡിയോ ചിലപ്പോൾ ആ കുഞ്ഞ് കണ്ടില്ലെങ്കിലോ. അതുകൊണ്ട് നമ്മളിന്ന് സമയമൊക്കെ ഏകദേശമായി ദേവുവിന് പോകാറായി, ദേവ് പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും മഴയൊക്കെ ആയതുകൊണ്ട് ജോലിക്ക് പോകാനുള്ളവരെല്ലാം പെട്ടെന്ന് മഴയൊക്കെ മാറിയിട്ട് ഇറങ്ങി ഓടിപ്പോയാൽ മതി കേട്ടോ. ഇനിയിപ്പം ദേ അതുകൊണ്ട് നമുക്ക് രാവിലെ ഉപ്പുമാവുണ്ട്, പഞ്ചസാരയും കൂട്ടി കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഓടി വായോ, ഉപ്പുമാവ് കഴിക്കാം.